ഞങ്ങൾ കൊണ്ടുവരാത്ത പദ്ധതിയും ഞങ്ങളുടേതാകും പൈങ്കിളി. ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ചെയ്യാത്ത പല പദ്ധതികളും നമ്മളുടേതാണ് എന്ന പേരിൽ അവതരിപ്പിക്കാൻ സഖാക്കൾ നമ്പർ വൺ ആണ്. ഞാൻ പറയുമ്പോ ഇത് സംഘി പറയുന്നതായിട്ടൊക്കെ തോന്നും. ഞാൻ നിങ്ങളെ ഇപ്പൊ ഒരു പോസ്റ്റ് കാണിച്ചു തരാം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടില് മരിച്ച ഒരു ജോയിന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ആ ഒരു തോട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതിന്റെ പേരിലാണ് ഒരു മനുഷ്യൻ മരിക്കേണ്ടി വന്നത്. അതൊഴിവാക്കാനായിട്ട് റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച് ഇനി ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതിനെപ്പറ്റി കൊട്ടിഘോഷിച്ച് ആദ്യം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് മന്ത്രി എം ബി രാജേഷാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം, അപ്പോഴേ കാര്യങ്ങൾ ക്ലിയർ ആകും. അങ്ങനെ അതും യാഥാർത്ഥ്യമാകുന്നു. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയെ ഓർമ്മയില്ലേ? ജോയിയെ പോലെ ഒരാൾക്കും ഇനി ഇങ്ങനെ ഒരു ജോലി ചെയ്യേണ്ടി വരില്ലെന്ന് മന്ത്രി എന്ന നിലയിൽ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വാക്ക് ഇന്ന് പാലിക്കപ്പെട്ടിരിക്കുകയാണ്. ജെൻ റോബോട്ടിക്സിന്റെ നേതൃത്വത്തിൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ എ ഐ റോബോട്ടിക് സംവിധാനം വിന്യസിച്ചിരിക്കുകയാണ്. ജോയി ഒഴുക്കിൽപ്പെട്ട അതേ സ്ഥലത്താണ് ജി സ്പൈഡർ എന്ന ഈ സംവിധാനം ഏർപ്പെടുത്തിയത്. ജോയിയുടെ അനുഭവം ഇനി ഒരാൾക്കും വരില്ലെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണിത്. മന്ത്രി എന്ന നിലയിലും വ്യക്തിപരമായും ഏറെ സന്തോഷവും അഭിമാനവും തോന്നിയ സന്ദർഭമാണിത്. ജോയ് അപകടത്തിൽപ്പെട്ട് തിരച്ചിൽ നടത്താൻ സർവ്വസാധ്യതയും അന്ന് സ്വീകരിച്ചിരുന്നു. അങ്ങനെയാണ് ജെൻ റോബോട്ടിക്സ് അവരുടെ സംവിധാനത്തെ അവിടെ പരീക്ഷിച്ചത്. ഇതിനെല്ലാം ശേഷം ജെൻ റോബോട്ടിക്സ് ഉടമകളിൽ ഒരാളും തൃത്താലക്കാരനുമായ വിമൽ ഗോവിന്ദ് എന്നെ സമീപിച്ച് ഓട വൃത്തിയാക്കാൻ ഒരു സംവിധാനം രൂപകൽപ്പന ചെയ്യുന്നതിനെ കുറിച്ച് ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വിമലിനോട് നിർദ്ദേശിക്കുകയും നടപ്പിലാക്കാൻ അന്ന് തന്നെ thiruvananthapuram കോർപ്പറേഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഒരു വർഷത്തിനിപ്പുറം ഇന്ന് പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നു. തൃത്താല സ്വദേശിയായ വിമലും ജെൻ റോബോട്ടിക്സുമായും കുറച്ചു കാലത്തെ പരിചയം എനിക്കുണ്ട്. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയിൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്നൊരു ആഗോള കമ്പനിയായി വളർന്നു കഴിഞ്ഞു. Forbes thirty under thirty Asia പട്ടികയിൽ ഇടം പിടിച്ച് മലയാളികൾക്കാകെ അഭിമാനമായവരാണ് ജെൻ റോബോട്ടിക്സ് സ്ഥാപകർ. മാൻഹോൾ വൃത്തിയാക്കാൻ ഇറങ്ങിയ തൊഴിലാളിയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കോഴിക്കോട്ടെ നൌഷാദ് ശ്വാസം മുട്ടി മരിക്കാനിടയായ അപകടമാണ് Kuttippuram M E S engineering കോളേജിലെ വിദ്യാർത്ഥികളെ റോബോട്ടിക് സ്കാവഞ്ചർ നിർമ്മാണത്തിലേക്ക് നയിച്ചത്. അങ്ങനെ ഒരുക്കിയ ബാൻഡിക്കൂട്ട് റോബോട്ട് ലോകത്തിന്റെ ആകെ ശ്രദ്ധ നേടി. ഇപ്പോൾ ഇതാ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് വീണു മരിച്ചപ്പോൾ അതേ ചെറുപ്പക്കാർ പുതിയൊരു റോബോട്ടിനു കൂടി ജന്മം നൽകിയിരിക്കുകയാണ്. പൂർണ്ണമായും സൗജന്യമായാണ് ജെൻ റോബോട്ടിക്സ് ഈ യന്ത്ര സംവിധാനം രൂപകൽപ്പന ചെയ്ത് സ്ഥാപിച്ചിരിക്കുന്നത്. സിവിൽ പ്രവൃത്തിയും ഓപ്പറേഷൻ മെയിന്റനൻസും കോർപ്പറേഷനാണ്. ജോയിയുടെ അമ്മയ്ക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് നൽകുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്തതിനൊപ്പം ഇനി ഒരാൾക്കും ആ അവസ്ഥ വരില്ല എന്നുകൂടി ഉറപ്പാക്കുകയാണ്. മാലിന്യമുക്തം നവകേരളം സാധ്യമാക്കാൻ thiruvananthapuram കോർപ്പറേഷന്റെ പൂർണ്ണ പിന്തുണ സർക്കാർ പ്രതീക്ഷിക്കുകയാണ്. സർക്കാരിന് ഉറപ്പു നൽകി ഒരു വർഷത്തിനുള്ളിൽ എല്ലാ നടപടികളും പൂർത്തിയാക്കി തോട് വൃത്തിയാക്കാൻ ഈ റോബോട്ടിക് സംവിധാനം സജ്ജമാക്കിയ ജെൻ റോബോട്ടിക്സിന് പ്രത്യേക നന്ദി, അഭിനന്ദനങ്ങൾ. കണ്ടോ, കേരള സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ജോയിയെ പോലുള്ള മനുഷ്യർ ഇനി ആമയിഴഞ്ചാൻ തോട്ടിലൊക്കെ വീണു മരിക്കാതിരിക്കേണ്ടതിന് അത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു റോബോട്ടിനെ കൊണ്ടുവന്നു എന്ന അതിനൂതനമായ വികസന പദ്ധതി എം ബി രാജേഷ് കൊണ്ടുവന്നു എന്നാണ് ഇദ്ദേഹം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എ ഐ ആണല്ലോ ഇപ്പൊ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എ ഐനോട് തന്നെ ഈ പദ്ധതി സത്യത്തിൽ സി പി എം കൊണ്ടുവന്നതാണോ എന്നൊന്ന് ചോദിച്ചാലോ?
എന്റെ അറിവിൽ നമസ്തേ എന്ന് പറഞ്ഞൊരു കേന്ദ്ര പദ്ധതിയുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അതേക്കുറിച്ച് അറിയാം? ശരി, എ തന്നെ അതേക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. ശുചിത്വ തൊഴിലാളികളുടെ സുരക്ഷയും അന്തസ്സും ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് നമസ്തേ അഥവാ National Action for Mechanised Sanitation Ecosystem. Septic ടാങ്കുകളും ഓടകളും വൃത്തിയാക്കുന്നതിനിടയിലുള്ള അപകട മരണങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ഇവയാണ്: അപകടരഹിത ശുചീകരണം, ശുചിത്വ ജോലികൾക്കിടയിലുള്ള മരണങ്ങൾ പൂജ്യമാക്കി മാറ്റുക, യന്ത്രവൽകൃത സമ്പ്രദായം, ഓടകളും സെപ്റ്റിക് ടാങ്കുകളും വൃത്തിയാക്കാൻ നേരിട്ട് മനുഷ്യരിറങ്ങുന്നത് ഒഴിവാക്കി പകരം അത്യാധുനിക മെഷീനുകൾ ഉപയോഗിക്കുക, സുരക്ഷാ ഉപകരണങ്ങൾ, തൊഴിലാളികൾക്ക് പി പി ഇ കിറ്റുകളും സുരക്ഷാ ഉപകരണങ്ങളും ലഭ്യമാക്കുന്നു, ആരോഗ്യ ഇൻഷുറൻസ്, ഗുണഭോക്താക്കൾക്ക് ആയുഷ്മാൻ ഭാരത് വഴി ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നു, നൈപുണ്യ വികസനം, യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള പരിശീലനവും ഇതര ഉപജീവന മാർഗങ്ങൾക്കായുള്ള നൈപുണ്യ വികസനവും നൽകുന്നു, സാമ്പത്തിക സഹായം, ശുചീകരണ വാഹനങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിനായി കുറഞ്ഞ പലിശയിൽ ലോണുകളും സബ്സിഡികളും നൽകുന്നു. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയവും നഗരകാര്യ മന്ത്രാലയവും ചേർന്നാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മാലിന്യ ശേഖരണ തൊഴിലാളികളെയും ഈ പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു പദ്ധതിയെ പറ്റി നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ പദ്ധതിയുടെ ഒരു ഭാഗമാണ് മാൻഹോളുകളിൽ ആളുകൾ ഇറങ്ങുന്നത് ഒഴിവാക്കി പകരം റോബോട്ടോ എ ഐയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടം ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ മരിച്ചത് കൊണ്ട് മാത്രമല്ല, മുൻപേ തന്നെ ഈ കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി ഇത് നഗരസഭ വഴിയും മുനിസിപ്പാലിറ്റി വഴിയും പഞ്ചായത്തുകൾ വഴിയും ഒക്കെ നടപ്പിലാക്കുന്ന രീതിയിലാണ് നമസ്തേ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇപ്പോ തിരുവനന്തപുരം നഗരസഭയില് നാൽപ്പത്തഞ്ച് വർഷം സി പി എം ഭരിച്ച നഗരസഭയില് മാലിന്യമുക്ത ഇതുപോലത്തെ വികസിത കേരളം കൊണ്ടുവരാനായിട്ട് ബി ജെ പി തന്നെ വന്നു എന്നുള്ളത് ഇവരെന്തുകൊണ്ട് പറയുന്നില്ല? വി വി രാജേഷ് ആണ് ഈ ഇപ്പൊ ഇദ്ദേഹം പോസ്റ്റ് ഇട്ട ഈ പരിപാടിക്ക് അധ്യക്ഷത തന്നെ വഹിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ബി ജെ പി രൂപകൽപ്പന ചെയ്ത് അവതരിപ്പിച്ച വികസിത തിരുവനന്തപുരത്തിലുള്ള ഒരു സംഗതിയാണ് ഇതുപോലെ മനുഷ്യരെ ഒഴിവാക്കിക്കൊണ്ട് യന്ത്രവൽകൃതമായിട്ടുള്ള ഒരു മാലിന്യ ശുചീകരണം നടപ്പിലാക്കണമെന്നുള്ളത്. ഇപ്പൊ ഈ പദ്ധതിയിൽ ഈ പറഞ്ഞതുപോലെ ജെൻ റോബോട്ടിക്സ് തന്നെയാണ് പൈസ മുടക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ ഒന്നും ഇതിന് ചിലവായിട്ടില്ല. അവർ അവരുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റിന്റെ പേരിൽ, സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിലും മാനുഷിക ഒരു ഗുണത്തിന്റെ പേരിലും അവരിത് ചെയ്തു കൊടുത്തതാണ്. എന്നാൽ കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്നും അതിന്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം പദ്ധതികൾ വികസിപ്പിച്ച് വരുന്നുണ്ടെന്നുള്ളത് എന്തുകൊണ്ട് എം ബി രാജേഷിനെ പോലെ ഒരു മന്ത്രി പറയുന്നില്ല എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടില് ജോയി ഇറങ്ങേണ്ട അവസ്ഥ സത്യം പറഞ്ഞാൽ അന്നും ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം, ഇവിടെ എറണാകുളം കോർപ്പറേഷന്റെ ഭാഗമായിട്ട് ഓട വൃത്തിയാക്കാനായിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി രണ്ട് മിഷൻ ഇവിടെ ഇറക്കുമതി ചെയ്തതാണ്. അതിപ്പോ കേടായിട്ട് വരണത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഒരു മിഷൻ നമ്മൾ കരാറ് കൊടുത്തിട്ട് ഇറക്കുന്ന സമയത്ത് അതിന് എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ശരിയാക്കി തരിക, ഇതൊക്കെ എവിടെ നിന്നാണോ നമ്മൾ വാങ്ങിച്ചത് അവരുമായിട്ടുള്ള ഒരു കരാറ് ഉണ്ടാകും എന്നാണ് എന്റെ അറിവ്. എന്നാൽ ഈ രണ്ട് മെഷീനുകൾ ഇപ്പോഴും കട്ടപ്പുറത്താണ്. ഇതുപോലെ ഒരുപാട് നഗരസഭയിലും പഞ്ചായത്തിലും ഒക്കെ ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ച യന്ത്രവൽകൃതമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത്രയും നാളും കേരളം മാറി മാറി ഭരിച്ച ഒരു സർക്കാരുകൾക്കും അതുകൊണ്ട് കാര്യമായിട്ടൊരു കാര്യം ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഗതി അന്നേ നടക്കില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു റോബോട്ടിക് സംവിധാനം വരുമ്പോൾ എന്തുകൊണ്ട് കേന്ദ്രവും കേരളവും ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നത് പറയുന്നില്ല? പകരം എലക്ഷൻ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സി പി എം കൊണ്ടുവന്ന ഒരു വലിയ നേട്ടമായിട്ട് ഇതിനെ അവതരിപ്പിക്കുന്നതിന്റെ അതിന്റെ പിറകിലുള്ള ഉദ്ദേശശുദ്ധി എന്താണ്? ആമയിഴഞ്ചാൻ തോട് പോലുള്ള സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് വി വി രാജേഷ് ആണെന്നുള്ളത് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
എപ്പോഴും പാർവതി പുത്തനാർ ആമയിഴഞ്ചാൻ തോടെന്ന് നമ്മൾ പറയും. ഇതിനടിയിലൂടെ നമ്മൾക്ക് ആർക്കും അറിയില്ലാത്ത നിരവധി സ്ഥലങ്ങളിലൂടെ ആൾക്കാർ ഭൂമിക്കടിയിലൂടെ പൈപ്പ് ഇട്ടിട്ട് വേസ്റ്റ് വാട്ടർ, ഡ്രെയിനേജ് വാട്ടർ ഒക്കെ തന്നെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നും തോട്ടിലോട്ടാണ് തുറന്നു വിടുന്ന ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഇത് കണ്ടുപിടിക്കാൻ കോർപ്പറേഷൻ്റെ കയ്യിലോ ഒരു ഏജൻസിയിലും മെക്കാനിസം ഇല്ല. പക്ഷേ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത എക്സാമ്പിളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്നലെ അവരുമായിട്ട് ഒരു ഏജൻസിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. മുംബൈ കേന്ദ്രമാക്കിയ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ ഫെബ്രുവരി ഏഴ് അല്ലെങ്കിൽ എട്ട് thiruvananthapuram ത്ത് വന്നിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് അല്ലെങ്കിൽ അവർ ചെയ്ത ചില സ്ഥലങ്ങളിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്റൻഷൻ പറഞ്ഞിട്ട് ഒരു കോൺക്ലേവിലൂടെ വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാരൊന്ന് പറയട്ടെ, how to identify this. നമുക്ക് നമ്മുടെ ഇപ്പോൾ ജലാശയങ്ങൾ, ആറുകൾ, നദികൾ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയും തലേ ദിവസത്തെ പോലെ വേസ്റ്റ് വാട്ടർ അവിടെ തുറന്നു വിടുകയാണെങ്കിൽ ശുദ്ധീകരിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതിനൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ശുദ്ധീകരിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ കോൺക്ലേവുകളിലൂടെ, അപ്പോൾ thiruvananthapuram ത്തെ ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലം, ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? അപ്പൊ അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ള അവരവരുടെ വ്യൂ പോയിന്റ് പറയട്ടെ. അതിനു വേണ്ടി ഒരു കോൺക്ലേവ് നമ്മൾ നാലോ അഞ്ചോ സബ്ജക്റ്റുകളിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സംഘടിപ്പിച്ചതിന് ശേഷം അതിനെ വേണം പി എം ഒയിൽ കൊടുക്കുകയും ഓരോ മിനിസ്ട്രിയിൽ കൊടുക്കുകയും ചെയ്യും. ഒരു അഞ്ച് വർഷത്തെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനാണ് ഇത്. ഇതിന്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ് പി എമ്മിന് സമർപ്പിച്ചത്. അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ചർച്ചയ്ക്കായി വയ്ക്കുകയാണ്. ഇതിൽ ഞാൻ പറയാം, ഇതിൽ പല പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ, ഏറെക്കുറെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ കൂടി പിന്തുണയോടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളാണ്. പലതും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പദ്ധതികളാണ്. അത് B J P B J പിയുടെ പ്ലാൻ പറയുകയാണ്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് B J P B J പിയുടെ പ്ലാൻ പറയുകയാണ്. ഇതിൽ കോർപ്പറേഷന് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിനോട് സഹായത്തോട് നടപ്പിലാക്കാൻ ശ്രമിക്കും. ബി ജെ പിയുടെ ഒരു പ്ലാനാണ് സംസ്ഥാനത്ത് മുമ്പോട്ട്.
ഈ നാൽപ്പത്തഞ്ച് വർഷം നിങ്ങൾ ഭരിച്ചിട്ട് ഇതുപോലെ ഒരു സംഗതിയും കൊണ്ടുവരാൻ സാധിക്കാതെ ഇപ്പോൾ കേന്ദ്രത്തിന്റെ കൂടി പിന്തുണയോടുകൂടി ഇത്തരം സംഗതികളൊക്കെ നടപ്പിലാക്കപ്പെടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആ ഭാഗം മറച്ചു വെക്കുന്നു? വർഗീയത ആരോപിക്കാനും പൈസ തരുന്നില്ല എന്ന് പറയാനും നിങ്ങൾ കേന്ദ്രത്തിനെ മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് മറച്ചു വെക്കുന്നു എന്നതാണ് എന്റെ ചോദ്യം. നല്ലത് പറയുമ്പോൾ അത് ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നന്നായി തന്നെ പറയണ്ടേ? അല്ലാതെ ഞങ്ങൾ മാത്രം ഇതെല്ലാം അങ്ങ് മലമറിച്ചു എന്ന രീതിയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ പ്രചരണം നടത്തുന്നത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. തുറന്നു കാണുക Polinews.